നമസ്കാരം. ഇത്തവണത്തെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന എസ് സി ഒ ഉച്ചകോടി, എസ് സി ഒ ഉച്ചകോടിയുടെ പ്രധാന ആകർഷണം മൂന്ന് നേതാക്കളാണ്. ഒന്ന് പ്രധാനമന്ത്രി narendramodi, രണ്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, മൂന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കാരണം ഈ മൂന്ന് നേതാക്കളെയും അമേരിക്ക നോട്ടമിട്ടിരിക്കുന്ന നേതാക്കളാണ്, അമേരിക്ക നോട്ടമിട്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. കാരണം ചൈനയുമായി പണ്ട് മുതൽ തന്നെ അമേരിക്കയ്ക്ക് വ്യാപാര യുദ്ധമുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി അമേരിക്ക ആ, ഇന്ത്യക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ ആഗോള വിപണിയിലെ ഒരു താരീഫ് മഹാരാജാവാണ്. ഇന്ത്യയാണ് ലോകരാജ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നികുതി ഏർപ്പെടുത്തുന്ന രാജ്യം എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ അമേരിക്ക റെസിപ്രോക്കൽ താരിഫ് എന്ന പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി നികുതി അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ചായ്വ് യുക്രൈനിനോടാണ്. അതുകൊണ്ട് തന്നെ ആ, റഷ്യക്കെതിരെ ഇവർ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉപരോധം കാരണം കെട്ടിക്കിടക്കുന്ന എണ്ണ ഇന്ത്യ വാങ്ങുകയും ആ ഉപരോധത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് റഷ്യ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക ആ, വലിയ രീതിയിലുള്ള നടപടിയെടുക്കാൻ കാരണം. അതിൻ്റെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ലോക നേതാക്കളും ഒരുമിച്ച് വരുന്ന ഒരു വേദിയിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകവേദിയിൽ പ്രധാനമന്ത്രി narendramodiയും pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഒന്നിച്ചെത്തുകയാണ്. അതായത് pakistan ഈ എസ് സി ഒ അംഗമാണ്. ഏ, പത്ത് അംഗരാജ്യങ്ങളിലുള്ളതിൽ ഒരു അംഗം പാകിസ്ഥാനാണ്. ഈ pakistan എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സാന്നിധ്യം തന്നെ ഒരു ആ, വിചിത്രമായ കാര്യമാണ്. കാരണം എസ് സി ഒ എന്ന് പറയുന്നത് തീവ്രവാദത്തിനും അതുപോലെ തന്നെ എക്സ്ട്രീമിസത്തിനുമൊക്കെ എതിരായിട്ടുള്ള ഒരു ആഗോള ആ, ഉച്ചകോടിയാണ്, അല്ലെങ്കിൽ ആഗോള സംഗമമാണ്. ഈ ആ, ആ പ്രാദേശിക സംഘടനയ്ക്ക് ആ, അകത്ത് pakistan എങ്ങനെ വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ചൈനയുടെ താല്പര്യം മുൻനിർത്തിയായി ആണ് ഈ, ഈ കൂട്ടായ്മയിലേക്ക് പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയത്. എന്തായാലും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഈ അടുത്ത കാലത്താണ്, ഈ മെയ് മാസത്തിലാണ് ഒരു സൈനിക സംഘർഷത്തിൽ ഏർപ്പെട്ടത്. അതിനെ യുദ്ധമെന്നൊന്നും വിശേഷിപ്പിക്കാൻ കഴിയില്ല എങ്കിലും കനത്ത ആക്രമണമാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് നേരെ നടത്തിയിട്ടുള്ളത്. അത് pakistan ഭീകരതയെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിലും പഹൽഗാമിൽ ഈ ഭീകരർ എത്തി നിരപരാധികളെ കൊന്നൊടുക്കിയതിൻ്റെ പേരിലുമാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങളുണ്ട് എന്ന് ശക്തമായും വ്യക്തമായും വെളിപ്പെട്ടതിന് ശേഷമാണ് പ്രധാനമന്ത്രി narendramodiയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തിയത്. നമുക്കറിയാം, ഈ ആക്രമണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി narendramodiയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഒരുമിച്ച് ഒരു വേദിയിലെത്തുന്നത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ടാണ് ഇവർ ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇതിൽ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും അടക്കം ഏറെ ചർച്ച ചെയ്ത ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് പ്രധാനമന്ത്രി narendramodiയുടെ അരികിലേക്ക് എസ് സി ഒ നേതാക്കന്മാരെല്ലാം ഓടിയെത്തുകയും പ്രധാനമന്ത്രി narendramodiയുമായി സംസാരിക്കുകയും പ്രധാനമന്ത്രി narendramodiയുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് വ്ളാഡിമിർ പുടിൻ വരുമ്പോൾ ആവേശത്തോടുകൂടി ഈ രണ്ട് നേതാക്കളും ഹസ്തദാനം ചെയ്യുന്നതും തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ കൂട്ടത്തിലൊന്നും തന്നെ pakistan പ്രധാനമന്ത്രിയെ കാണാനില്ല. അദ്ദേഹം അങ്ങകലെ മാറി നിന്ന് ഇതെല്ലാം ഒരു വിഷമഭാവത്തോടുകൂടി അല്ലെങ്കിൽ അങ്ങനെയൊരു മുഖഭാവത്തോടുകൂടി നോക്കിക്കാണുകയാണ്. pakistan Shanghai corporation ഓർഗനൈസേഷനിൽ ഒറ്റപ്പെടുകയാണ്. pakistan എസ് സി ഒ മീറ്റിംഗിൽ ഒറ്റപ്പെടുകയാണ്. പ്രധാനമന്ത്രി narendramodi അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുകയാണ് പിന്നീട് ചെയ്തത്. അതായത് pakistan അവിടെ നിന്ന് ഉരുകുകയാണ്, ഇറങ്ങിപ്പോകണോ അതോ അതോ അവിടെ തുടരണോ എന്ന ഒരു മാനസിക അവസ്ഥയിലാണ് ഇന്ന് pakistan. ഈ എസ് സി ഒ മീറ്റിംഗിൽ എന്തു നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിശദാംശങ്ങൾ അമേരിക്കയെ ധരിപ്പിക്കുക എന്നൊരു ദൗത്യം കൂടി pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനുണ്ടാവും. കാരണം പാകിസ്ഥാനും അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ വലിയ സൗഹൃദത്തിലാണ്. അമേരിക്കയ്ക്ക് എന്തോ ഒരു താല്പര്യം അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നേടാനായി അവർ ഇപ്പോൾ പാകിസ്ഥാനെ അരികിൽ നിർത്തിയിരിക്കുകയാണ്. pakistan കരസേനാ മേധാവി, അവിടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമുണ്ട്. ഇവർ രണ്ടുപേരെ മാറ്റി നിർത്തിക്കൊണ്ട് പാകിസ്ഥാനിലെ കരസേനാ മേധാവിയുമായി ചില നീക്കുപോക്കുകൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പാകിസ്ഥാനും ചൈനയും വർഷങ്ങളായി സൗഹൃദ രാഷ്ട്രങ്ങളാണ്. pakistan ഉപയോഗിക്കുന്ന എൺപത് ശതമാനം ആയുധങ്ങളും നൽകിയിരിക്കുന്നത് ചൈനയാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan ആവശ്യപ്പെട്ട ചില സാറ്റലൈറ്റ് ഇമേജുകൾ അടക്കമുള്ള വിവരങ്ങൾ ചൈന നൽകിയെന്ന ആരോപണവും ഇന്ത്യൻ സൈന്യം ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും ചൈനയും മറ്റൊരു സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിലാവുന്നതും വാതിൽ തുറക്കുന്നതും ഇരു രാഷ്ട്രത്തലവന്മാരും സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതും ചൈന പാകിസ്ഥാനിൽ നിന്നും അകലുന്നതും ഇന്ത്യയോട് അടുക്കുന്നതുമായ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് വളരെയധികം വിളറി വെളുത്ത മുഖവുമായി പ്രധാനമന്ത്രി shahbazsharif ഈ എസ് സി ഒ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രം, അതായത് നിങ്ങളിപ്പോൾ കാണുന്ന shahbazsharif മാറി നിന്ന് വിഷാദഭാവത്തോടുകൂടി പ്രധാനമന്ത്രി narendramodiയും ലോക നേതാക്കളും ആശയവിനിമയം നടത്തുന്നത് നോക്കിക്കാണുന്ന ഈ ചിത്രം വളരെ വ്യാപകമായി തന്നെ പ്രചരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.